സിനിമാ സമരത്തിൽ തീരുമാനം സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമെന്ന് Film Chamber. ഈ മാസം 10-ാം തീയതിക്ക് ശേഷമാണ് സർക്കാരുമായി ചർച്ച. സാംസ്കാരിക മന്ത്രിയുമായുള്ള ചർച്ചയിൽ നല്ല തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും film chamber president BR Jacob പറഞ്ഞു. നവമി ദിനേശാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. നവമി, എന്താണ് ചേംബറിന്റെ തീരുമാനങ്ങൾ?
അഭിലാഷ്, ജൂൺ 1 മുതൽ നടക്കുന്ന സിനിമാ സമരത്തിന് മുന്നോടിയായിരുന്നു ഒരു സൂചനാ പണിമുടക്ക് ഈ മാസം ഫെബ്രുവരി 20-ന് മുൻപ് നടത്തുമെന്ന് Film Chamber പറഞ്ഞത്. എന്നാൽ ഇന്നലെ മന്ത്രി സജി ചെറിയാൻ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇനി ഇന്ന് ചേർന്ന ഫിലിം ചേംബറിൽ ഇനി സർക്കാരുമായി ചേർന്ന ചർച്ചയ്ക്ക് ശേഷം മതി തീരുമാനം, ഈ ഒരു സൂചനാ പണിമുടക്കിന്റെ തീയതി അടക്കം തീരുമാനിക്കുന്ന കാര്യമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് 10-ന് ശേഷം ഒരു ദിവസം സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി, അതായത് ഈ കോവിഡിന് ശേഷം വലിയ നഷ്ടത്തിലാണ് സിനിമാ മേഖല മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ GSTക്ക് പുറമെയുള്ള വിനോദ നികുതി അത് കുറയ്ക്കണം. ഒപ്പം തന്നെ ഈ താരങ്ങളുടെ പ്രതിഫലം അത് വലുതായി വർദ്ധിക്കുന്നുണ്ട്. ഇത് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാരെ സംബന്ധിച്ച് താങ്ങുന്നതിനപ്പുറമാണ്. ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തു നിന്നും സിനിമാ താരങ്ങൾക്ക് നൽകണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചർച്ചയ്ക്ക് Film Chamber തയ്യാറായിരിക്കുന്നത്. എന്തായാലും 10-ാം തീയതിക്ക് ശേഷം ഒരു ദിവസമായിരിക്കും ഈ ഒരു ചർച്ച തിരുവനന്തപുരത്ത് വെച്ച് നടക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ സിനിമാ മേഖലയിൽ ഈ ഇടയായി ഉയർന്നു വരുന്ന വലിയൊരു അധിക്ഷേപം, അതായത് സിനിമയിൽ കാണുന്ന വയലൻസ് അത് സമൂഹത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളിലും വിദ്യാർത്ഥികളിലും. ഇത് ഒരു പരിധിവരെ സിനിമ സ്വാധീനിക്കുന്നില്ല എന്ന ചോദ്യത്തിന് തീർച്ചയായും ഇതിന് സിനിമയെ കുട്ടികളെ വലിയ രീതിയിൽ സിനിമ സ്വാധീനിക്കുന്നുണ്ട്. ഒപ്പം ഇതെല്ലാം സെൻസർ ബോർഡ് തന്നെയാണ് തുടക്കത്തിലെ ഇതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ വയലൻസ് ഉള്ള സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്ന് സെൻസർ ബോർഡ് തന്നെ തീരുമാനമെടുത്താൽ ഈ ഒരു പ്രശ്നത്തിന് വളരെ കുറച്ചെങ്കിലും പരിഹാരം ഉണ്ടാകുമെന്നുകൂടി Film Chamber വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പണിമുടക്ക് ജൂൺ 1-നുള്ള പണിമുടക്ക് പിൻവലിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. പകരം സൂചന പണിമുടക്ക് അത് എന്നാണ് നടത്തേണ്ടത് എന്നതിൽ ഈ ചർച്ചയ്ക്ക് ശേഷം തീരുമാനമുണ്ടാകാമെന്നാണ് Film Chamber വ്യക്തമാക്കിയിരിക്കുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് നവമി ദിനേശ് നൽകിയത്.